പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് മത്തിയാണ് വറുത്തെടുക്കുന്നത്. നല്ല ചെറിയ മത്തി വെട്ടി വൃത്തിയായി കഴുകി മസാലയൊക്കെ പുരട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വറുത്തെടുക്കാം. അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മത്തിയെല്ലാം ഇതുപോലെ അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചെറിയ മത്തി ഇതുപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ് ചോറിന് കൂട്ടാനായിട്ട്. മത്തിയെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിയുമ്പോൾ മറിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ആറേഴ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടാക്കിയെടുക്കണം. മുളക് ഇതുപോലെ നന്നായി ചൂടാക്കി കോരിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആറ് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി വഴറ്റി കോരി മാറ്റിയതിന് ശേഷം ഇതിൽ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം വാളൻ പുളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായാൽ മാത്രം മതി, ഫ്രൈ ആവരുത്. അപ്പോഴതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. പച്ചത്തേങ്ങയുടെ രീതിയിലാണ് ഇത് നമ്മൾ അരയ്ക്കുന്നത്. ഇനി ഈ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുമ്പേ ചൂടാക്കിയെടുത്ത വാളൻപുളിയും മുളകും ഉള്ളിയും ഒക്കെ കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടിയിട്ട് ചമ്മന്തി അരച്ചെടുക്കാം.
ഇനി അടുത്തത് മുട്ട പൊരിച്ചെടുക്കാം. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പാനിലേക്ക് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമിച്ച് ഒഴിച്ചെടുത്തത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വശം വെന്ത് കഴിയുമ്പോഴേക്കും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. മുട്ട നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പപ്പടം കാച്ചിയെടുക്കാം. ഒരു ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പപ്പടം പൊള്ളിച്ചെടുക്കാം. കറികളൊന്നുമില്ലാതെ സിമ്പിളായിട്ടൊരു പൊതിച്ചോറാണ്. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പം പൊതി കെട്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നില്ലേ, അതുപോലൊരു പൊതിച്ചോറാണ്. നമുക്ക് വാഴയില വാട്ടിയെടുക്കാം. സ്റ്റൗവിൽ വെച്ചാണ് വാട്ടുന്നത്. നന്നായി കഴുകി തുടച്ചെടുത്തതിന് ശേഷമാണ് ഇതുപോലെ വാട്ടിയെടുക്കുന്നത്.
വാഴയില ഇതുപോലെ നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം ഇലയുടെ പുറകുവശത്തുള്ള നാരുണ്ടല്ലോ, അത് എടുത്ത് കളയണം. ഇല്ലെങ്കിൽ ഇല മടക്കി കെട്ടുമ്പോഴേക്കും ഇല പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ പുറകുവശത്തുനിന്ന് പൊളിച്ച് കളയാവുന്നതാണ്. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടിയെടുക്കാം. ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറികൾ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. കായും പയറും കൂടെ തോരൻ വെച്ചതാണ്. ഇനി മത്തി വറുത്തത് വെച്ച് കൊടുക്കാം. ചമ്മന്തി അരച്ചത് കൂടി വെച്ച് കൊടുക്കാം. നാരങ്ങാച്ചാറാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. പപ്പടം വെച്ച് കൊടുക്കാം. ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്തെ ഇതുപോലെ ഇലയ്ക്കകത്ത് തണുത്ത പപ്പടവും കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇല പൊതിഞ്ഞ് എടുക്കാം. ഇല ഇതുപോലെ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ അഴിച്ച് എടുത്ത് നോക്കാം. പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇലപ്പൊതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. നാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് രാവിലെ കെട്ടിവെച്ചതാണ്, ഉച്ചയായിട്ടുണ്ട്. ഇത് അഴിച്ച് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലപ്പൊതിയാണ്. Thanks for watching.